നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. റെഡ് അലേർട്ട് കിട്ടാത്തത് കൊണ്ടാണ് ദുരന്തത്തിന് മുന്നൊരുക്കങ്ങൾ സംസ്ഥാന സർക്കാർ നടത്താതിരുന്നതെന്ന് മുഖ്യമന്ത്രിയുടെ വാദങ്ങൾക്ക് മുഖമടച്ച മറുപടിയുമായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് മേധാവി മൃത്യുഞ്ജയ് മൊഹപത്ര. wayanad ടിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേരളത്തിന്റെ പരാമർശത്തിനെതിരെ വിശദീകരണവുമായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് മേധാവി മൃത്യുഞ്ജയ് മൊഹപത്ര രംഗത്ത് വന്നത്. ഓറഞ്ച് അലേർട്ട് ലഭിക്കുമ്പോൾ തന്നെ മുന്നൊരുക്കം നടത്തണമെന്നും റെഡ് അലേർട്ടിനായി കാത്തിരിക്കേണ്ടതില്ലെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. ഓറഞ്ച് അലേർട്ട് എന്നാൽ നടപടികൾക്ക് തയ്യാറാവുക എന്നാണ് അർത്ഥമാക്കുന്നതെന്നും റെഡ് അലേർട്ടിനായി കാത്തിരിക്കേണ്ടതില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. സമാനമായ മുന്നറിയിപ്പാണ് ഉത്തരാഖണ്ഡിലും ഹിമാചൽ പ്രദേശിലും നൽകിയിരുന്നതെന്നും മൃത്യുഞ്ജയ് മോഹപത്ര പറഞ്ഞു. ഹിമാചൽ പ്രദേശും ഉത്തരാഖണ്ഡും നിർദ്ദേശത്തെ തുടർന്ന് വേണ്ട നടപടികൾ എടുത്തപ്പോൾ കേരളം നിസ്സംഗത പുലർത്തുകയായിരുന്നു. ജൂലൈ പതിനെട്ട്, ജൂലൈ ഇരുപത്തിയഞ്ച് തീയതികളിൽ തന്നെ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് കാര്യമായ മഴ പെയ്യാനുള്ള സാഹചര്യം വ്യക്തമാക്കിക്കൊണ്ട് കാലാവസ്ഥാ വകുപ്പ് വിപുലമായ റേഞ്ച് പ്രവചനം നടത്തിയിട്ടുണ്ടെന്ന് ഓൺലൈനായി നടത്തിയ പത്രസമ്മേളനത്തിൽ I M D മേധാവി പറഞ്ഞു. ജൂലൈ ഇരുപത്തി അഞ്ചിന് പുറപ്പെടുവിച്ച ദീർഘകാല പ്രവചനം ജൂലൈ ഇരുപത്തി അഞ്ച് മുതൽ ഓഗസ്റ്റ് ഒന്ന് വരെ പടിഞ്ഞാറൻ തീരത്തും രാജ്യത്തിന്റെ മധ്യഭാഗങ്ങളിലും നല്ല മഴയുടെ പ്രവർത്തനത്തെ വ്യക്തമാക്കിയിരുന്നു. ജൂലൈ ഇരുപത്തി അഞ്ചിന് ഞങ്ങൾ യെല്ലോ അലേർട്ട് നൽകി. അത് ജൂലൈ ഇരുപത്തി ഒൻപത് വരെ തുടർന്നു. തുടർന്ന് ഞങ്ങൾ ഓറഞ്ച് മുന്നറിയിപ്പ് നൽകി. ഓറഞ്ച് മുന്നറിയിപ്പ് എന്നാൽ നടപടികൾക്ക് തയ്യാറാവുക, ചുവന്ന മുന്നറിയിപ്പുകൾക്കായി കാത്തിരിക്കേണ്ടതില്ല എന്നാണ് അർത്ഥം, I M D മേധാവി വെളിപ്പെടുത്തി. കനത്ത മഴയെ തുടർന്ന് മണ്ണിടിച്ചിൽ ഉണ്ടാവാമെന്ന് കേരളത്തിന് പലതവണ മുന്നറിയിപ്പ് നൽകിയിരുന്നെന്നും അത് മുഖവിലക്കെടുത്ത് ദുർബല മേഖലയിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചിരുന്നെങ്കിൽ നാശനഷ്ടം കുറയ്ക്കാമായിരുന്നെന്നും പാർലമെന്റിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരുന്നു. ഇതിന് സമാനമായ കാര്യമാണ് ഇപ്പോൾ I M D മേധാവിയും പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അമിത്ഷായുടെ മറുപടിക്ക് പകരമായി കേന്ദ്ര സർക്കാർ റെഡ് അലേർട്ട് നൽകിയില്ലെന്ന വിചിത്രവാദമാണ് സംസ്ഥാനം മുന്നോട്ട് വെച്ചത്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന തെറ്റിദ്ധാരണാജനകമാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന് ഒടുവിൽ വാർത്താക്കുറിപ്പ് ഇറക്കേണ്ടി വന്നിരുന്നു. കേരളത്തിന് ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരുന്നുവെന്നും എന്നാൽ റെഡ് അലേർട്ട് നൽകിയെന്ന് അമിത്ഷാ പറഞ്ഞിട്ടില്ലെന്നും കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും പുതിയ വിശദീകരണത്തിൽ പറയുന്നു. കനത്ത മഴ പെയ്താൽ ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള സ്ഥലമാണ് wayanad എന്നും അതിനാൽ ജനങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് സംസ്ഥാന സർക്കാർ മാറ്റണമായിരുന്നു എന്നുമാണ് കേന്ദ്രമന്ത്രി അമിത്ഷാ പറഞ്ഞതെന്നും വാർത്താക്കുറിപ്പ് വിശദീകരിക്കുന്നു. റെഡ് അലേർട്ട് എന്നത് പ്രസക്തമല്ലെന്നും ആ പ്രദേശം ദുരന്ത സാധ്യതാ മേഖലയാണെന്നും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അനവധി സർക്കാർ ഏജൻസികളടക്കം മുന്നറിയിപ്പ് കൊടുത്തതാണ്. വലിയ കല്ലുകൾ പൊട്ടിക്കിടക്കുന്നുണ്ടെന്നും ചൂരൽമലയിൽ ഏത് നിമിഷവും ദുരന്തമുണ്ടാകാമെന്നും I S R O അടക്കം നിർദ്ദേശിച്ചിരുന്നതുമാണ്. എന്നിട്ടും കുറ്റകരമായ അനാസ്ഥയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഇത്രയൊക്കെ കാര്യങ്ങൾ ഉണ്ടായിട്ടും കേന്ദ്ര സർക്കാർ റെഡ് അലേർട്ട് തന്നിട്ടില്ല, അതുകൊണ്ടാണ് ദുരന്തം സംഭവിച്ചത് എന്ന വികലമായ ന്യായം പറയണമെങ്കിൽ ചെറിയ ഉളുപ്പില്ലായ്മയോ ക്രിമിനൽ മനസ്സോ പോരാ എന്ന് വ്യക്തമാണ്. News desk Janmabhumi.